പാപ്പ പറയുന്നു, നിഷ്ക്രിയ സമാധാനമല്ല യേശു ആഗ്രഹിക്കുന്നത്. ദൈവസ്നേഹത്തിന്റെ അഗ്നിയാണ് കർത്താവ് കൊണ്ടുവന്നിരിക്കുന്നത്. നിഷ്ക്രിയമായ സമാധാനമല്ല അവിടുന്ന് ആഗ്രഹിക്കുന്നത്. തനിച്ചായിരിക്കുവാൻ ആഗ്രഹിക്കുന്ന അവസ്ഥ യഥാർത്ഥ സമാധാനമല്ല. അത് ദൈവത്തിന്റെ സമാധാനമല്ല. അനീതിയും അസമത്വവും അരങ്ങേറുന്ന ഇടങ്ങളിൽ, മനുഷ്യന്റെ അന്തസ്സ് ചവിട്ടിമെതിക്കപ്പെടുന്ന ഇടങ്ങളിൽ, ദുർബലർക്ക് സംസാര സ്വാതന്ത്ര്യം നിഷേധിക്കപ്പെടുന്ന ഇടങ്ങളിൽ നിലപാടുകളെടുക്കാൻ നമുക്ക് സാധിക്കണം. കാര്യങ്ങൾ മുമ്പുള്ളതുപോലെ മോശമായി തുടരരുത് എന്ന് പ്രവൃത്തികളിലൂടെ പ്രകടമാകുന്നതിനെയാണ് പ്രത്യാശ എന്ന് വിളിക്കുന്നത്. ഇതിനെയാണ് ശരിയായ നിലപാടെന്നും അർത്ഥമാക്കുന്നത്. ക്രൈസ്തവർ എന്ന നിലയിൽ നാം സ്വീകരിച്ച ദൈവിക ദാനങ്ങൾക്കനുസരിച്ച് തിരികെ നൽകുവാനും നാം ബാധ്യസ്ഥരാണ്. അധികം ലഭിച്ചവനിൽ നിന്ന് അധികം ആവശ്യപ്പെടും, അധികം ഏൽപ്പിക്കപ്പെട്ടവനോട് അധികം ചോദിക്കും എന്ന് വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിൽ പറഞ്ഞിട്ടുണ്ടല്ലോ. ഇതുവരെയുള്ള ജീവിതയാത്രയിൽ നമുക്ക് ലഭിച്ച നിരവധിയായ അനുഗ്രഹങ്ങളെ ഓർക്കണം. സഭ മാനുഷിക പരിമിതികളുള്ള ഒരു സമൂഹമാണെങ്കിലും യേശു ധാരാളം ദാനങ്ങൾ കൊണ്ട് സഭയെ നിറച്ചിരിക്കുന്നു. അതിനാൽ നമ്മിൽ നിന്ന് കർത്താവ് ഏറെ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നു. നവംബർ 22-ന് ജൂബിലിയുടെ ഭാഗമായി എത്തിയ തീർത്ഥാടകർക്ക് സെയിന്റ് പീറ്റേഴ്സ് അങ്കണത്തിൽ നൽകിയ സന്ദേശത്തിൽ നിന്നും.